വയനാട് ലോകസഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് നിലമ്പൂരിൽ ആവേശകരമായ സ്വീകരണം നൽകി. നിലമ്പൂർ മണ്ഡലത്തിന്റെ പ്രവേശന കവാടമായ വടപുറത്തുനിന്ന് പി വി അൻവർ എംഎൽഎയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ച് നിലമ്പൂരിലേക്ക് ആനയിച്ചു. വടപുറത്തു നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ആനി രാജയെ തുറന്ന വാഹനത്തിൽ ആനയിച്ചത്. നിരവധി സ്ത്രീകളടക്കമുള്ളവർ സ്ഥാനാർത്ഥിയെ കാണാനായി റോഡരികിൽ എത്തിയിരുന്നു. വാഹനം നിർത്തി പ്രവർത്തകർക്കും അണികൾക്കും വോട്ടർമാർക്കും കൈകൊടുത്താണ് ആനിരാജ പര്യടനം നടത്തിയത്. നിലമ്പൂർ ചന്തക്കുന്ന്, മുക്കട്ട, കരുളായി, മൂത്തേടം, എടക്കര എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി റോഡ് ഷോ സമാപിച്ചു. ഞായറാഴ്ച വിവിധ കേന്ദ്രങ്ങളിൽ പോയി പൌരപ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ, സിപിഐ ജില്ലാ secretary Krishnadas, CPM Nilambur area secretary E Padmakshan, CPI ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, NCP block president Pauranthan Naushad, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, ജോർജ് കെ ആന്റണി, അരുമ ജയകൃഷ്ണൻ, എം മുജീബ് റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News now, Nilambur.
Real fruit power, real juices from Dabur.